ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി. ഇന്ന് ഒരു സുന്ദരിയായ വിശുദ്ധയുടെ ഓർമ്മ ദിനമാണ്. ലീമായിലെ വിശുദ്ധ റോസായുടെ. വിശുദ്ധ റോസ പുണ്യവതിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൾക്ക് കുറേയേറെ ഗുണങ്ങളുണ്ട്, എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഗുണങ്ങൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റോസ പുണ്യവതിയുടെ സൗന്ദര്യം. ആ സൗന്ദര്യം മൂലം കുറേ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവളായിരുന്നു ഈ റോസ പുണ്യവതി. അതുപോലെ ഉപവാസവും സഹനങ്ങൾ ഏറ്റെടുക്കലും ഒക്കെ ആ ജീവിതത്തിലുണ്ടായിരുന്നു. അരയിലൊരു ഇരുമ്പ് ചങ്ങലയും തലമുടിയുടെ ഇടയിലൊരു മുൾക്കിരീടം എപ്പോഴുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയേറെ സഹനങ്ങൾ സഹിച്ച് ഈശോയുടെ പാടുപീഡകളുടെ ഓർമ്മ നിലനിർത്തിയിരുന്ന ഒരു പുണ്യവതി, അതീവ സുന്ദരിയും. അതുപോലെ രുചിയുള്ള ഭക്ഷണം ഒന്നും കഴിക്കില്ല എന്ന്. രുചിയില്ലാത്ത സസ്യങ്ങളാണ് അത്ര തോട്ടത്തിൽ നട്ട് വളർത്തുക. യാത്ര പോകുമ്പോൾ സൗന്ദര്യത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നത് കൊണ്ട് തലേ രാത്രി ഫേഷ്യൽ ചെയ്യുന്നു. യാത്ര പോകുന്നതിൻ്റെ തലേ രാത്രി ഫേഷ്യൽ ചെയ്യും. അതെങ്ങനെയാണ് ആ ഫേഷ്യൽ? കുരുമുളക് പൊടി തേച്ച് മുഖം ഫേഷ്യൽ ചെയ്യും, വിരൂപമാക്കും. അങ്ങനെയൊക്കെയാണ് ഈ റോസാ പുണ്യവതി ഈശോയ്ക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് ജീവിച്ചത്. അസാധാരണമായിട്ടുള്ള ക്ഷമയും സഹനശക്തിയുമാണത്രേ. സഹിക്കാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ള ജീവിതങ്ങളാണ് ഇവരൊക്കെ. പിന്നെ റോസാ പുണ്യവതിയുടെ ജീവിതം നോക്കിയാൽ അവസാനം അടു അടുത്ത വീട്ടിൽ തോട്ടപ്പണിയും സൂചിപ്പണിയും ഒക്കെ ചെയ്യേണ്ട വന്നിട്ടുണ്ട്. ആ ആ ദാരിദ്ര്യത്തിലൂടെയും പിന്നെ കടന്നുപോയി. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. ഏകാന്തത കിട്ടാൻ ഉദ്യാനത്തിലൊരു പർണശാല കെട്ടിയുണ്ടാക്കിയിരുന്നു അത്രേ. അതൊരു നല്ല കാര്യമാണ്. ഈ തിക്കും തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ഒറ്റയ്ക്കിരിക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഒരു കുടിൽ കെട്ടി താമസിച്ചാൽ അവിടെ ഒന്ന് സ്വസ്ഥമായിട്ട് നമുക്ക് ഇരിക്കാമല്ലോ. അത് റോസാ പുണ്യവതി ചെയ്ത ഒരു നല്ല കാര്യമാണ്, പർണശാല കെട്ടിയുണ്ടാക്കിയത്.
വലിയ രോഗമായിരുന്നു എന്നാണ് പറയണേ. രോഗങ്ങളുടെ ഇടയിലും എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത് ഇതാണത്രേ: കർത്താവെ, എൻ്റെ സഹനങ്ങൾ വർദ്ധിപ്പിക്കുക, അവയോടൊപ്പം എൻ്റെ സഹനശക്തിയും വർദ്ധിപ്പിക്കുക. അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്, സഹനങ്ങൾ വർദ്ധിപ്പിക്കാൻ. ഞാൻ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ല കേട്ടോ. ഈശോയോട് ഒരിക്കലും സഹനം ചോദിച്ചു വാങ്ങിയിട്ടില്ല. ചോദിക്കാതെ തന്നെ ഓൾറെഡി തരുന്നുണ്ടല്ലോ. അത് തന്നെ ചുമക്കാൻ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ചോദിച്ചു വാങ്ങിയിട്ടില്ല. പലരും എന്നോട് ചോദിക്കും, എന്തിനാ ചേച്ചി ഇങ്ങനെ സഹനങ്ങളൊക്കെ ചോദിച്ച് വാങ്ങിയെടുക്കണേന്ന്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഞാൻ ഒരിക്കലും സഹനം ചോദിച്ച് വാങ്ങിയിട്ടില്ല. സഹനം കിട്ടിക്കഴിഞ്ഞാൽ സഹിക്കാനുള്ള ശക്തി തരണമേ എന്ന് വിശുദ്ധ റോസായുടെ രണ്ടാമത്തെ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് സഹനശക്തി തരണമേ എന്ന്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുപ്പത്തൊന്നാമത്തെ വയസ്സിലാണ് ഈ പുണ്യവതി മരിക്കുന്നത്. പക്ഷെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ഓർമ്മ ദിനമായിട്ട് കൊണ്ടാടുന്നത്. പ്രിയ സഹോദരങ്ങളെ, പത്താം ക്ലെമൻ്റ് മാർപ്പാപ്പയാണ് പുണ്യവതി എന്ന് പേര് വിളിച്ചത്. എനിക്ക് റോസ പുണ്യവതിയുടെ ജീവിതത്തിലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഈ പ്രാർത്ഥനയാണ്. എൻ്റെ സഹനങ്ങൾ വർദ്ധിപ്പിക്കുക, അത് ഞാൻ പ്രാർത്ഥിക്കില്ല. അവയോടൊപ്പം എൻ്റെ സഹനശക്തി വർദ്ധിപ്പിക്കുക. രണ്ടാമത്തെ ഭാഗം മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. അതങ്ങനെയാണ്. സഹനശക്തി കിട്ടിയാൽ മതി, സഹനമൊന്നും ചോദിച്ച് ഞാൻ വാങ്ങാറില്ല. വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ടല്ലോ, നിൻ്റെ അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് പിന്നാലെ വന്നാൽ മതിയെന്ന്. അനുദിനം കിട്ടുന്നുണ്ട് കുറേ കുരിശുകൾ, അത് മതി. ചോദിച്ച് വാങ്ങിയാൽ ചിലപ്പോൾ സഹിക്കാൻ പറ്റിയില്ലെങ്കിലോ? നമുക്ക് എന്തുമാത്രം കപ്പാസിറ്റി ഉണ്ടെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് അത്രയും സഹനം ആൾ തരുന്നുണ്ട്. പിന്നെ ചോദിച്ച് വാങ്ങേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ലിമയിലെ റോ റോസ എന്ന് പറയുന്ന പുണ്യവതിയുടെ ഒരു ചരിത്രം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥയാണ്. ചെറുപ്പത്തിൽ പഠിക്കാൻ വിട്ടില്ല, വായിക്കാനും അറിയില്ല. പക്ഷെ സഹോദരൻ ഫ്രെഡീനെ പഠിക്കാൻ വിട്ടിരുന്നു, പഠിപ്പിക്കാൻ. അങ്ങനെ ഫ്രെഡി എപ്പോഴും മറ്റുള്ളവരുമായിട്ട് കളിക്കുള്ളൂ, ഈ റോസ പെങ്ങളുടെ കൂടെ കളിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പരിചയമില്ലാത്ത ബാലൻ വന്നു. എന്നിട്ട് ചോദിച്ചു, എന്തിനാ കരയുന്നേ? ഇവള് പറഞ്ഞു, ചേട്ടൻ കളിക്കാൻ വരുന്നില്ല അതുകൊണ്ട്. ബാലൻ പറഞ്ഞു, വാ നമുക്ക് കളിക്കാം. അപ്പോൾ റോസിന് ഭയങ്കര ഇഷ്ടമായി. എന്ത് കളി കളിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ റോസ് പറഞ്ഞു, കല്ല് കളി കളിക്കാം, അതാണ് എനിക്കിഷ്ടം. അങ്ങനെ കല്ല് കളിക്കാൻ തുടങ്ങി. ഓരോ പ്രാവശ്യവും ഈ ബാലൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്, റോസ് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലൻ പറഞ്ഞു, നന്നായിരിക്കുന്നു, പ്രശംസിച്ച് സംസാരിച്ചു. എന്നിട്ട് ചോദിച്ചു, നിൻ്റെ പേരെന്താ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, ഉണ്ണീശോയുടെ റോസ്. എന്നിട്ട് ചോദിച്ചു, നിൻ്റെയോ? അപ്പോൾ ബാലൻ പറഞ്ഞു, റോസിൻ്റെ ഉണ്ണീശോ. അപ്പോൾ റോസ് അത്ഭുതകരമായിട്ടിങ്ങനെ നോക്കണം അതിശയത്തിൽ. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയാണോ? ബാലൻ പറഞ്ഞു, അതെ. ഉടനടി കുട്ടികളല്ലേ, നിഷ്കളങ്കരല്ലേ, അവർക്ക് വലിയ അതിശയമൊന്നും ഉണ്ടായില്ല. രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോ നേരിട്ട് വന്നപ്പോൾ അതിശയമൊന്നല്ല ഉണ്ടായത്. ഉടനടി റോസ് പറഞ്ഞു, എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, എന്നെ പഠിപ്പിക്കുമോ എന്ന്. പഠിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ വീട്ടിലേക്ക് ഓടി. എന്നിട്ട് വിശുദ്ധ കാതറിൻ്റെ പുസ്തകം എടുത്തു കൊണ്ടുവന്നു. ഉണ്ണീശോ അത് വായിച്ചു കൊടുത്തു. വായിച്ചു കൊടുത്തതിന് ശേഷം ഉണ്ണീശോ നടന്നകന്നു. അതറിയാതെ റോസ് വായന തുടർന്നു. അതോടുകൂടി വായിക്കാനും എഴുതാനുമൊക്കെ പഠിച്ചു. പ്രിയ കൂട്ടുകാരെ, ഇത് ഉണ്ണീശോയാണെന്നറിഞ്ഞപ്പോൾ ഒരു വെപ്രാളവുമില്ല. കാരണം ആഴമായ വിശ്വാസമാണ്. ഈശോ എൻ്റെ കൂടെയുണ്ട്. അത് വെറുതെ വാക്കുകൊണ്ട് പറയൽ മാത്രമല്ല, എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഒപ്പമുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയാണെന്ന് പറഞ്ഞാൽ റോസിനെന്താ കുഴപ്പം? റോസ് ആ ഉണ്ണീശോയെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതാണ് ആത്മീയതയുടെ അടിസ്ഥാനം, ഈശോ കൂട്ടിനുണ്ട് എന്ന അനുഭവം. കൂട്ടുകാരെ, നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈശോ നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ നമുക്ക് ഒപ്പമുണ്ട് എന്ന ബോധ്യം എപ്പോഴുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്കായിട്ട് നമ്മളെല്ലാവരും നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മറക്കല്ലേ, അതിനിടയിൽ റോസറി ചെയിനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകളെല്ലാം പുരോഹിതർക്ക് വേണ്ടി ഒരു മണിക്കൂർ നേരം നമ്മൾ പ്രാർത്ഥിക്കാം എന്ന് വാക്ക് തന്നിട്ടുള്ളവരാണ് കേട്ടോ. അങ്ങനെ തന്നവരെല്ലാം പ്രാർത്ഥന മുടക്കരുത് ആ ഒരു മണിക്കൂർ സമയം. ഇന്ന് നമുക്ക് വിശുദ്ധ റോസിനോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം, നന്ദി പറയാം. ആമേൻ.